എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു പർപ്പസാരി HP cross പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം എല്ലാം ഉണ്ട്. നല്ല പൊക്കം, ഏകദേശം 70 കിലോ ബോഡി വെയ്റ്റ് കാണും. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പാലാടുകൾ വിൽപ്പനക്ക്. ഒന്നിൻ്റെ രണ്ട് പ്രസവവും മറ്റേ വെള്ള ആടിൻ്റെ മൂന്ന് പ്രസവവും കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,500 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ മൂന്ന് സൂപ്പർ മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവിനീളം, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഏകദേശം 9 മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി. മൂന്നും ഒരു തള്ളയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 36,000 രൂപ. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടാവും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂർ. ബീറ്റിൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ചെനയുള്ള ആടും ആ ചെനയാടിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം പയ്യന്നൂരിനടുത്ത് തൃക്കരിപ്പൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 63,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഉള്ള ഒരു മീഡിയം പശു വിൽപ്പനക്ക്. ഏകദേശം 5 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇത് മൂന്നാമത്തെ പ്രസവം. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 63,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം തിരൂർ. ക്രോസ് ബ്രീഡ് മുഴ ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,800 രൂപ. സ്ഥലം തിരൂർ. രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസം കഴിഞ്ഞു. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,600 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി കരോളി ക്രോസ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ചെവിനീളവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,000 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 15,500 രൂപ വീതം. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കുളിമുട്ടം.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കും ചെവിനീളമെല്ലാം ഉണ്ട്. നല്ല ഫേസ് പഞ്ച്, നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. 2 വയസ്സും 5 മാസവും പ്രായം. ഏകദേശം 90 കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ. 3.5 മാസം പ്രായമായ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 400 രൂപ. കൂടാതെ 1 മാസം പ്രായമായ ഗിനിക്കോഴി കുഞ്ഞുങ്ങളുമുണ്ട്. അതൊരു പീസിന് 80 രൂപയുമാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ 3 പോത്തുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 3.5 ലക്ഷം രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തള്ളയാടും അതിൻ്റെ ഒരു 3 മാസം പ്രായമുള്ള ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടിയാണ്. നിലവിൽ 2 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഈ ആടിൻ്റെയും മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.